നമ്മളിത് ചെയ്യാൻ പോകുന്ന ഒരു മസാല കേട്ടോ. മസാല അല്ലെങ്കിൽ തീയൽ എന്ത് വേണേലും വിളിക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിലെന്ത് പച്ചക്കറി വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ കത്തിരിക്ക, വഴുതനങ്ങ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്കൂടെ ഇട്ട് ചെറിയുള്ളി നാലായിട്ട് കട്ട് ചെയ്ത് അതുകൂടെ ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഒരു പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കറിവേപ്പിലൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ പെട്ടെന്ന് വീട്ടിൽ ചെയ്തെടുക്കുന്ന ഒരു പരിപാടി കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു വിസിൽ വേവിച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇത് രണ്ടും മതി. ചേർക്കുവാണെങ്കിൽ കുക്കറിൽ ഇട്ടാൽ മതി. വഴുതനങ്ങ ഒന്നും വേവിക്കണമെന്നില്ല കേട്ടോ ഇടുവാണെന്നുണ്ടെങ്കിൽ. പിന്നെ ലേശം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പാത്രത്തിനടുത്ത് വെള്ളം വേണ്ടാണ് ആ കളർ വന്നേക്കുന്നത്. അവിടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വയ്ക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ കുക്കറിയിട്ട് വേവിച്ചുകൊണ്ട് വലിയ വേവ് വേണ്ട. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. ഒന്ന് ഇളക്കി ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യമായിട്ടുള്ള കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല. താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നമ്മൾ ചേർക്കാറുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് കഴിയുമ്പോഴേക്കും നമുക്കിത് ഇതാണ് ഇതിലെ മെയിൻ മസാല കേട്ടോ. ഇത് നമ്മുടെ സവാള നാലായിട്ട് കീറി ആദ്യം ഒന്ന് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് പൊള്ളിച്ചെടുക്കണം. ഞാനത് ചെയ്തിരുന്നു, എൻ്റെ ആ വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. ആ പൊള്ളിച്ചെടുത്ത സവാള ഏകദേശം ഒരു സവാളയുടെ ലെയേഴ്സ് നമ്മൾ അങ്ങനെ പൊള്ളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മിക്സിയിലിട്ട് അരച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാതെ, വറുത്തരയ്ക്കാതെ നമുക്ക് അടിപൊളി ഒരു തീയലോ മസാലയോ എന്ത് വേണമെങ്കിലും വിളിക്കാവുന്നൊരു നല്ലൊരു കറി. ചപ്പാത്തിക്കും ചോറൊക്കെ നല്ലൊരു കറി കേട്ടോ. നമ്മൾ സവാള എടുക്കുമ്പം കരിഞ്ഞു പോകുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ശർക്കര ചേർത്താൽ മതി കേട്ടോ.